Hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഞാനിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് ബബ്ലൂസ് നാരങ്ങ ജ്യൂസാണ്. അതായത് കമ്പിളി നാരങ്ങ എന്ന് പിന്നെ പറയും. ബബ്ലൂസ് നാരങ്ങ ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ബബ്ലൂസ് നാരങ്ങ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. ബബ്ലൂസ് നാരങ്ങ ജ്യൂസ് ഞാൻ പൊന്നൂസിന് കുടിക്കാനായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.